റോമാലേഖനം 5-ാം അധ്യായം 21 വാക്യങ്ങളിൽ വിശ്വാസത്താലുള്ള നീതീകരണത്തിന്റെ, പാപിയായ ഒരു മനുഷ്യനെ യേശുവിനെ പോലെയാകാം എന്ന് പറയുന്ന അത്ഭുതകരമായ വിഷയത്തിന്റെ 3 ഭാഗങ്ങളായിട്ട് കൊടുത്തിരിക്കണം. 1 തൊട്ട് 5 വരെ യേശു കർത്താവ് നമുക്ക് നേടിത്തന്നത്, 6 തൊട്ട് 11 വരെ ആ നേടിത്തന്നത് നമ്മൾ എങ്ങനെയാണ് തുടർന്ന് നിലനിർത്തിക്കൊണ്ടു പോകേണ്ടത്, 13 തൊട്ട് 21 വരെ അതിൻ്റെ അത്ഭുതകരമായ ചരിത്രം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നിങ്ങൾക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിന്റെ വചനത്താലും വരുന്നു. അപ്പോൾ വചനം നമ്മൾ കേൾക്കുന്നു, ആ വചനത്താൽ നമുക്ക് വിശ്വാസം ഉണ്ടാകുന്നു, ആ വിശ്വാസത്താൽ നമുക്ക് നീതീകരണം സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെ പാപത്തിൽ നിന്ന് അത് നീതിയുടെ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരുന്നു, നമുക്ക് ദൈവവുമായിട്ട് സമാധാനമായി. തീർന്നില്ല, വചനം പറയുന്നു, അതിനാൽ നിങ്ങൾക്ക് കൃപയിലേക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് യേശുക്രിസ്തു മൂലം വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചു. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ സഭയിലേക്ക് പ്രവേശിച്ചു, വിശുദ്ധന്മാരുടെ കൂട്ടായ്മയിലേക്ക് പ്രവേശിച്ചു. പാപികളായിരുന്നവർ, വഴിയിൽ കിടന്നവർ ഇപ്പോഴിതാ വിശുദ്ധന്മാരുടെ കൂട്ടായ്മയിലേക്ക്, വിശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അവിടെ ദൈവ തേജസ്സിൻ്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. അവിടെ ഒരു ആഘോഷം നടക്കുകയാണ്, സഭയിലൊരു ആഘോഷം നടക്കുകയാണ്, ആരാധന നടക്കുന്നു, ഉപദേശം നടക്കുന്നു, കൂട്ടായ്മയുണ്ട്, അപ്പം മുറിക്കലുണ്ട്. ഹല്ലേലൂയ. അഗ്രിപ്പ രാജാവിനോടും ആ സംഘത്തോടും പൗലോസ് പ്രസംഗിക്കുമ്പോൾ ആവേശത്തോടെ പറയാണ്, അഗ്രിപ്പ രാജാവേ, നമ്മുടെ 12 ഗോത്രങ്ങളും രാപ്പകൽ ആരാധിച്ച് എത്തിപ്പിടിക്കാൻ ആഗ്രഹിച്ച ആ പ്രത്യാശ നിമിത്തമാണ് ഞാനിപ്പോൾ ബന്ധനത്തിലായിരിക്കുന്നത്. അതെ, ഇവിടെ ഇതാ ഉയർത്തെഴുന്നേറ്റവൻ, മരണത്തെ ജയിച്ചവൻ സഭയിൽ ഉലാവുകയാണ്. ആരാധനയിൽ നമ്മളത് അനുഭവിക്കുകയാണ്. വചന ശുശ്രൂഷയിൽ നമുക്കതിനെ കിട്ടുകയാണ്. അവൻ നമ്മളോട് സംസാരിക്കുന്നു. കൂട്ടായ്മയിൽ നമ്മൾ അവൻ്റെ ശരീരത്തെ തൊടുന്നു. അവൻ്റെ ശരീരത്തിന് ഇനി മരണമില്ല, ജീവൻ നമ്മളിലേക്ക് വ്യാപരിക്കുകയാണ്. നമ്മൾ മരണത്തെ ജയിച്ചവരായി മാറുകയാണ്. അടുത്ത വാക്ക് കഷ്ടത എന്ന വാക്കാണ്. കഷ്ടത ഒരു യാഥാർത്ഥ്യമാണ്. ദൈവം അത് അനുവദിക്കുന്നു. എന്തിന്? അവിടെ തന്നെ ഉണ്ടല്ലോ ഉത്തരം. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെ ഉളവാക്കുന്നു എന്നറിഞ്ഞ് കഷ്ടങ്ങൾക്കും സ്തോത്രം. അപ്പൊ ആരാധന നടക്കുന്നു, പാട്ട് നടക്കുന്നു, കൂട്ടായ്മ നടക്കുന്നു. ഇവിടെ ഈ വിശുദ്ധന്മാരെല്ലാവരും ഈ പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് നമ്മൾ പാട്ട് പാടുന്നത് പോലെ ഈ ബുദ്ധിമുട്ടോ കഷ്ടതയോ നിന്നെ നശിപ്പിക്കാനല്ല, പ്രത്യാശയുടെ ടോപ്പ് തരാനാണ്. അതേതാണ് അബ്രഹാമിനുണ്ടായിരുന്നത്. 86-ാമത്തെ വയസ്സിൽ ഇസ്മായേൽ ജനിച്ചതിന് ശേഷം പിന്നീടുള്ള 13 വർഷങ്ങൾ ചെറിയ കാലയളവായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അബ്രഹാമിനെ സംബന്ധിച്ച് ദീർഘകാലയളവായി തോന്നി. കാരണം ജനിച്ച ശിശു ജഡപ്രകാരം ജനിച്ച ശിശുവാണെന്ന് പുള്ളിക്ക് മനസ്സിലായി. ആ ദാസിയും ആ മകനും. പുള്ളിക്കാരൻ കഷ്ടത സഹിക്കുക, ആ ഒരു ലെവലിൽ ദൈവശബ്ദം പോലുമില്ലാതെ 13 വർഷം തള്ളി നീക്കുകയാണ്. പിന്നീട് നമ്മൾ വായിക്കുന്നു, അബ്രഹാം ഈ കാലയളവിൽ ദീർഘക്ഷമയും സഹിഷ്ണുതയും പ്രാപിച്ചു. നമ്മളും അതുപോലെ ദീർഘക്ഷമയും സഹിഷ്ണുതയും പ്രാപിക്കണം. കഷ്ടതകൾ നമ്മളെ സഹിഷ്ണുത പഠിപ്പിക്കുന്നു, ദീർഘക്ഷമ തരുന്നു, സിദ്ധത തരുന്നു. അബ്രഹാം 99-ലെത്തുമ്പോൾ സകല പ്രതീക്ഷയ്ക്കും വിരോധമായി അവൻ ആശിച്ചു. അതാണ് ആശയ്ക്ക് വിരോധമായൊരാശ ഇവൻ്റെ അകത്ത് കിട്ടി. അത് ഒരു നിമിഷം കൊണ്ട് കിട്ടുന്നതല്ല, നമ്മളെ ഈ സാഹചര്യത്തിലൂടെ ദൈവം തരുന്നതാണ്. ഹല്ലേലൂയ. അപ്പോൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു. ഇപ്പോഴിതാ പ്രത്യാശ വന്നു. അടുത്തത് ദൈവം പരിശുദ്ധാത്മാവിനാൽ ദൈവസ്നേഹത്തെ നമ്മുടെ അകത്ത് കൊണ്ടുവരുന്നു. അപ്പൊ ദൈവം സ്നേഹിക്കുന്ന പോലെ നമ്മൾ സ്നേഹിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹം നമ്മൾ അനുഭവിക്കുന്നു. ഹല്ലേലൂയ. ഇനി 6 തൊട്ട് 11 വരെ പറയുന്നത് എന്താണ്? നിങ്ങൾ ബലഹീനരായിരിക്കുമ്പോൾ, ഒരു മനുഷ്യൻ ബലഹീനനായിരിക്കുന്ന എപ്പോഴാണ്? റോമാലേഖനം 8 ജഡത്തിന്റെ ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാനാണ് ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചത്, നമുക്ക് വിശ്വാസത്താൽ നീതീകരണം തന്നത്, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം തന്നത്. അപ്പോൾ തക്ക സമയത്ത് ക്രിസ്തു മരിച്ചു. നീതിമാന് വേണ്ടിയോ ഗുണവാന് വേണ്ടിയോ ആരെങ്കിലുമൊക്കെ മരിക്കാൻ റെഡിയായേക്കാം. പക്ഷെ നാം പാപികളായിരിക്കുമ്പോൾ ക്രിസ്തു നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തന്റെ സ്നേഹം കാണിച്ചു. അപ്പോൾ ദൈവത്തിന്റെ കൃപയും ക്രിസ്തുവിന്റെ കൃപയാലുള്ള ദാനവും നമ്മളെ കാണിച്ചു. അടുത്തതാണ് ഇമ്പോർട്ടൻ്റ്, രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്ര അധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. രക്തത്താലുള്ള നീതീകരണം എന്ന് പറഞ്ഞാൽ എന്താ? അധ്യായം തുടങ്ങുന്നത് വിശ്വാസത്താലുള്ള നീതീകരണമാണ് പറഞ്ഞത്. ഇവിടെ ഇതാ പറയുന്നു രക്തത്താലുള്ള നീതീകരണം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ രക്തത്തിൽ നമ്മൾ പങ്കാളികളായി, മരണത്തിൽ പങ്കാളികളായി. അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതി മേലും വരട്ടെ എന്ന് പറഞ്ഞവരുടെ മേൽ ശിക്ഷാവിധി വന്നു. എന്നാൽ ഇവൻ്റെ മരണത്തിൽ നമ്മൾ പങ്കാളികളാകുമ്പോൾ നമുക്ക് നീതീകരണം വരുന്നു. ശത്രുക്കളായിരുന്നില്ലേ നമ്മളെല്ലാവരും? സകല മനുഷ്യരും ശത്രുക്കളായിരുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു കർത്താവ് സകല മാനവവർഗത്തിനും വേണ്ടി മരിച്ചപ്പോൾ നമുക്ക് ദൈവത്തോട് നിരപ്പ് വന്നെങ്കിൽ ഇപ്പോഴിതാ അവൻ്റെ ജീവനാൽ എത്ര അധികമായി രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ ഒരു അബൻഡൻറ്റ് എക്സ്പീരിയൻസ് ഓഫ് സാൽവേഷൻ, രക്ഷയുടെ ഒരു സമൃദ്ധി. ഇതാണ് നമ്മളെ കൊണ്ടെത്തിച്ച സ്ഥലത്ത് നമ്മൾ നിലനിർത്തേണ്ടത്. അത് കിട്ടുന്നത് വചനത്തിലാണ്. വചനം രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു. ഉണ്ടോ? ക്രൂശിക്കപ്പെട്ടവൻ്റെ, നമുക്ക് വേണ്ടി മരിച്ചവൻ്റെ, ഉയർത്തെഴുന്നേറ്റവൻ്റെ വായിൽ നിന്നുള്ള വചനങ്ങൾ നമ്മൾ കേൾക്കണം, ദിവസവും കേൾക്കണം. അത് നമ്മുടെ രക്ഷയെ നവീകരിക്കുന്നു, രക്ഷ നിരന്തരമാക്കുന്നു. അപ്പോൾ ഒരു നിരപ്പ് ലഭിക്കുക, ദൈവവുമായിട്ട് രമ്യതയിലാകുക എന്നതിനപ്പുറത്ത് ഇതാ നമുക്ക് നിരപ്പ് ലഭിച്ചതിന് കാരണമായ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിൽ പ്രശംസിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൽ പ്രശംസിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിൽ അഭിമാനിക്കുക എന്നുള്ള ഒരർത്ഥം മാത്രമല്ല. എഫേസ്യ ലേഖനത്തിൽ പറയുന്നു, ദൈവത്തിന്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വരുവാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. 12 തൊട്ട് 21 വരെ പറയുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ വേണ്ടി വന്നു, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ മർമ്മം?
ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും വന്നു. ഏക മനുഷ്യൻ, ആദാമെന്ന് പറയുന്നതിന് പകരം ഏക മനുഷ്യനെന്ന് പരിശുദ്ധാത്മാവ് ഉപയോഗിക്കാൻ കാര്യം, ആദാമിനെ പോലെ വേറൊരു മനുഷ്യനില്ലായിരുന്നു. ആദാം മണ്ണിൽ നിന്ന് ഉളവാക്കപ്പെട്ട മനുഷ്യൻ, ദൈവം മെനഞ്ഞ മനുഷ്യൻ. പിന്നീട് അതുപോലൊരു മനുഷ്യനുണ്ടായില്ല. ബാക്കി എല്ലാവരും അവനിൽ നിന്നുണ്ടായതാണ്. ക്രിസ്തു അതുപോലെയാണ്. പരിശുദ്ധാത്മാവിനാൽ കന്യക ഗർഭിണിയായി ദൈവപുത്രൻ വന്നു. അതുപോലെ പിന്നെ ഒരാളില്ല. അതാണ് ഈ രണ്ട് ഏകന്മാർ. അപ്പൊ ആദ്യത്തെ ഏകൻ നിമിത്തം പാപവും പാപത്താൽ മരണവും വന്നു. അപ്പൊ അവനിൽ നിന്ന് ജനിച്ചവരെല്ലാവരും പാപികളായി. ന്യായപ്രമാണം പിന്നീടാ വരുന്നത്. പക്ഷെ ആദാമിനെ പോലെ പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാവരുടെ മേലും മരണം വ്യാപരിച്ചു. ഇനി രണ്ടാമത്തെ ഏകന്റെ കാര്യം നോക്കിക്കേ. ആദ്യത്തെ ഏകൻ മുഖാന്തരം, ആദാം മുഖാന്തരം ശിക്ഷാവിധി വന്നെങ്കിൽ രണ്ടാമത്തെ ഏകൻ മുഖാന്തരം നീതീകരണ വിധി വന്നു. ആദ്യത്തെ ഏകൻ മുഖാന്തരം എല്ലാവരും മരിച്ചെങ്കിൽ ഇതാ രണ്ടാമത്തെ ഏകൻ മുഖാന്തരം എല്ലാവരും നിത്യജീവൻ പ്രാപിക്കുന്നു. ആദ്യത്തെ ഏകൻ ശിക്ഷാവിധിക്ക് ഹേതുവായി തീർന്നെങ്കിൽ രണ്ടാമത്തെ ഏകന്റെ കൃപാവരം നീതീകരണ വിധിക്ക് ഹേതുവായി തീർന്നു. നമ്മുടെ ശരീരത്തെ ആദ്യത്തെ ഏകന്റെ ലംഘനം മൂലം മരണമാണെങ്കിൽ രണ്ടാമത്തെ ഏകൻ മൂലമുള്ള കൃപയുടെയും നീതിദാനത്തിന്റെയും സമൃദ്ധി ലഭിക്കുന്ന നമുക്ക് ക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴാം. അപ്പൊ ക്രിസ്തീയ ജീവിതം ഒരു സാധാരണ ജീവിതമല്ല, ഉത്സവമാണ്. സഭായോഗങ്ങൾ ഉത്സവമായി മാറും. നമ്മൾ ഈ വെളിപ്പാട് പ്രാപിക്കും. നമുക്ക് ദൈവം നേടിത്തന്നത് എന്താണ്, ദൈവം എങ്ങനെ നമ്മളെ നടത്താൻ ഉദ്ദേശിക്കുന്നു, ഇതിനുവേണ്ടി സംഭവിച്ച കാര്യങ്ങൾ എന്താണ്. യേശു കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ആ വെളിപ്പാട് നിങ്ങളിൽ പകരുമാറാകട്ടെ. ദൈവജീവനിൽ ജീവിതം ഒരു ഉത്സവമായി മാറട്ടെ. പാപത്തെയും മരണത്തെയും ജയിച്ച ആ ജീവൻ നിങ്ങളെയും ജയിപ്പിച്ച് ജയാളിയാക്കി നടത്തട്ടെ. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.